Hello, നമസ്കാരം, welcome to Mollywood Talks. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു മൂവി സജഷനുമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുജറാത്തി ഭാഷയിൽ റിലീസ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ ഹൊറർ ത്രില്ലറായിട്ടുള്ള Vash എന്ന സിനിമയെ പറ്റി സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. ഈ സിനിമ ഇതിന്റെ ഒരു റീമേക്ക് ഈ വർഷം ഹിന്ദിയിൽ റിലീസ് ചെയ്യുകയുണ്ടായി. അത് റീമേക്കിന്റെ പേര് shaitaan എന്നായിരുന്നു. ഈ സിനിമയുടെ ഒ ടി ടി റിലീസ് കുറേ നാളുകളായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഒ ടി ടി റിലീസ് ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു ഈ റീമേക്ക് റൈറ്റ്സ് പോയതുകൊണ്ട്. അപ്പൊ ഈ റീമേക്ക് റിലീസ് ചെയ്യുമ്പോൾ ഈ സിനിമ കാണാൻ നമുക്ക് അവൈലബിലിറ്റി ഇല്ല. പക്ഷെ ഇപ്പോൾ ഈ സിനിമ ഒ ടി ടി റിലീസായിട്ട് വന്നിരിക്കുകയാണ്. അച്ഛനും അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു കുടുംബം അവരൊരു ട്രിപ്പിന് വേണ്ടിയിട്ട് പോവുകയാണ്. അവരുടെ തന്നെ ഒരു ഫാം ഹൗസിൽ താമസിക്കുമ്പോൾ അന്നൊരു ദിവസം പുറത്തു നിന്നൊരാൾ ഇവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വരികയാണ്. അയാളവിടെ ആകെ മൊത്തത്തിലൊരു ഡിസ്റ്റർബൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സ്ട്രേഞ്ചർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവരുടെ മകള് അനുസരിക്കുന്നു എന്നുള്ളതാണ്. ഈ സ്ട്രേഞ്ചർ എന്ത് ചെയ്യാൻ പറഞ്ഞാലും ഒട്ടും ചിന്തിക്കുക പോലും ചെയ്യാതെ ഈ മകൾ അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് അവരിലൊരു പേടി ഉണ്ടാക്കുന്നു. അച്ഛനമ്മമാർ എത്ര ശ്രമിച്ചിട്ടും മകളുടെ ഈ പ്രവൃത്തികൾ തടയാൻ സാധിക്കുന്നില്ല. അയാൾ പറയുന്നതൊക്കെ അത് എത്ര ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അവർക്ക് എത്രത്തോളം സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിലും ആ പെൺകുട്ടി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സ്വയം വേദനിപ്പിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുക എന്ന് തുടങ്ങി ഇതിന്റെ ഒരു സീരിയസ്നെസ്സും അതിന്റെ ഒരു അപകടകരമായിട്ടുള്ള വശങ്ങളും ഏറ്റവും കൂടി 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 വന്ന് നമ്മളെ വളരെ ടെൻഷ്യസ് ആയിട്ടുള്ള ഒരു പോയിന്റിലേക്ക് കൊണ്ടുപോകുന്ന സിനിമയാണ് Vash. പേര് പോലെ തന്നെ ഒരു വശീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ ത്രില്ലർ പ്ലോട്ട് വരുന്നത്. ഈ സിനിമയുടെ ഹോൾ സ്റ്റോറി ലൈൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എന്നാൽ ഈ സ്റ്റോറി ലൈൻ ഒരുപാട് ബ്രോഡ് ആവാതെ ഇതിനുള്ളിൽ തന്നെ പൂർണ്ണമായി നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് സ്ക്രീൻ പ്ലേയിലേക്ക് വരുമ്പോൾ സ്ട്രോങ് ആണെങ്കിൽ കൂടി ചിലയിടത്ത് ചെറിയ ലാഗ് ഉണ്ട്. എന്നാൽ ഈ കഥയ്ക്ക് വേണ്ടി പലയിടത്തും ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള മൊമെന്റ്സ് കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഇമ്പാക്റ്റിൽ തീർച്ചയായിട്ടും അവർ വിജയിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ആ ഇമ്പാക്റ്റ് കുറച്ചധികം നീളുമ്പോൾ ഒരു ഇത്തിരി ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സിനിമ മുഴുവൻ കണ്ടു കഴിയുമ്പോഴും ഇതിലെ കഥയും കഥാപാത്രങ്ങളും ചില സാഹചര്യങ്ങളും ഇതിലെ എൻഡിങ്ങും ഒക്കെ മനസ്സിന് പോവാതെ കുറച്ച് നാൾ ഹോണ്ടിങ് ആയിട്ട് നിൽക്കുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്തരത്തിലുള്ള ഒരു സിനിമയാണ്. പ്രധാന അഭിനേതാക്കളുടെ പെർഫോമൻസ് മുഴുവൻ വളരെ നന്നായിട്ടാണ് തോന്നിയത്. അവസാനത്തോട് അടുക്കുമ്പോൾ ഈ സിനിമ ഇവർക്ക് കൺക്ലൂഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ തോന്നിയ പോലെ, അല്ലെങ്കിൽ ഇത് വളരെ വ്യത്യസ്തമായ രീതിയിൽ കൺക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ച ഒരു സാറ്റിസ്ഫാക്ഷൻ തരാതെ വിട്ട പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ആദ്യ അവസാനം ഉണ്ടായിട്ടുള്ളൊരു ത്രില്ലും ടെൻഷനും അത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വളരെ ടെൻഷൻ ബിൽഡിംഗ് ആയിട്ടുള്ള ഒരു ത്രില്ലർ സിനിമ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കാവുന്ന സിനിമയാണ് ഗുജറാത്തി ഭാഷയിൽ നിന്ന് റിലീസ് ചെയ്തിട്ടുള്ള Vash. ഈ സിനിമ ഇത് ഒ ടി ടി പ്ലാറ്റ്ഫോം വഴിയാണ് റിലീസ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ടെലിഗ്രാം ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.